ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. എല്ലാവർക്കും ഒരു ശുഭദിനവും ആശംസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മനസ്സിന് സന്തോഷം തരാത്ത ഒരു കാര്യവും നമ്മൾ വീണ്ടും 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 ഓർമ്മിച്ചുകൊണ്ടേ ഇരിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ചിന്തയുടെ ആഴം നമ്മുടെ മനോനില തന്നെ തെറ്റിക്കുമെന്നതും ഓർമ്മിക്കുക. അതുകൊണ്ട് തന്നെ മനസ്സിനെ തളർത്തുന്ന ഒരു കാര്യങ്ങൾക്ക് നമ്മൾ കൂടുതൽ പ്രസക്തി കൊടുക്കാതിരിക്കുക. നമ്മുടെ സന്തോഷകരമായ അനുഭൂതികൾ നമ്മുടെ മനസ്സിന് എപ്പോഴും സംതൃപ്തി ഉണ്ടാക്കുന്ന തരത്തിലാകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ അനുഭവങ്ങളിൽ നിന്നും എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും എന്ത് ചെയ്യണം, അത് ഉറച്ചു തന്നെ ആകാനായിട്ട് ശ്രദ്ധിക്കുക. അഭിനയങ്ങളിൽ വീണ്ടും ചെന്ന് വീഴാതിരിക്കുക. വേദനിപ്പിച്ചവർക്ക് വീണ്ടും നമ്മളെ വേദനിപ്പിക്കാൻ ഒരു മടിയുമില്ല എന്ന് ഓർക്കുക. നമ്മൾക്ക് ചുറ്റുമുള്ള ഓരോ നിമിഷങ്ങളും അത് നമ്മുടെ ഹൃദയത്തിന് സംതൃപ്തി ഉണ്ടാക്കുന്ന തരത്തിലാകാനായിട്ട് ശ്രമിക്കുക. നമുക്കൊരു പ്രത്യേകത ഉണ്ട്, എന്തെന്നറിയാമോ? നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നമ്മളങ്ങ് പൂർണ്ണമായിട്ടും കണ്ണുമടച്ചങ്ങ് വിശ്വസിക്കും. അവർ നമ്മളെ ചതിക്കാനാണോ, അത് ജീവിതകാലം മുഴുവനും നമ്മളെ അവരുടെ തുണയാക്കാനായിട്ട് ശ്രമിക്കുന്നതാണോ എന്ന് നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. പലപ്പോഴും ജീവിതത്തിൽ എന്തെങ്കിലും ഒരുപാട് നമ്മളവരെ അങ്ങ് വിശ്വസിക്കും, സ്നേഹിക്കും, സഹായിക്കും. എല്ലാ കാര്യത്തിലും അവരുടെ സാന്നിധ്യം നമുക്ക് പ്രധാനമായിരിക്കും. സത്യത്തിൽ നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടോ എന്ന് നമ്മൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിലർക്കെങ്കിലും നമ്മൾ വളരെയധികം ഉള്ള അനുഭവമുണ്ടായിരിക്കും. നമ്മൾ എത്രയൊക്കെ ഹൃദയത്തോട് ചേർത്ത് വിശ്വസിച്ചാലും അവർ നമ്മളെ ഒരു തരിമ്പ് പോലും വിശ്വസിക്കില്ല എന്നതും ഓർക്കുക. അത്തരം ഒരു സിറ്റുവേഷൻസ് വരാതിരിക്കാനും നമ്മുടെ ബന്ധങ്ങളെപ്പോഴും നമ്മുടെ അഭിരുചിക്കൊത്തതാണോ എന്നും ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മുടെ ഒരു കയ്യകലം പാലിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ വീഴ്ചകളുടെ ആഘാതത്തിൽ നമുക്ക് പരുക്കൊന്നും പറ്റാതെ പിടിച്ച് നിൽക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ആ വീഴ്ചയുടെ ആഴമെന്നത് അതികഠിനമായി തന്നെ ഇരിക്കുമെന്നതും ഓർമ്മിക്കുക.
അതുകൊണ്ട് തന്നെ നമ്മുടെ ബന്ധങ്ങളിൽ ഒരിക്കലും തെറ്റിദ്ധാരണ വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നിങ്ങളുടെ ചുറ്റിനും നിങ്ങൾക്ക് എപ്പോഴും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ കൂടെ ഉള്ളത് എങ്കിൽ, അങ്ങനെ ഒരു സുഹൃത്തോ മറ്റോ നിങ്ങൾക്ക് തമാശ രൂപേണ തെറ്റിദ്ധാരണകൾ മാത്രം സമ്മാനിക്കുകയും അതൊരു തമാശ രീതിയിൽ നിങ്ങളോട് അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി നിങ്ങൾക്കുണ്ടെങ്കിൽ അവരെ നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ തരം താഴ്ത്തി കാണിക്കാനായിട്ട് അവർക്ക് ഒരിക്കലും ഒരു മടിയും ഉണ്ടാകില്ല. അതിനാൽ തെറ്റിദ്ധാരണ മാറ്റാനായി നിങ്ങൾ മുൻകൈ എടുക്കുക. ബന്ധങ്ങളുടെ കെട്ടുറപ്പിനായി ഒന്ന് തലം കുനിക്കേണ്ടി വന്നാൽ നിങ്ങൾ അതിനെ മടിക്കാതിരിക്കുക. തെറ്റിദ്ധാരണകളെന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ വിശ്വാസം തകർത്തെറിയപ്പെടുന്ന ഒരു അവസ്ഥ തന്നെയാണ്. തെറ്റിദ്ധാരണ വന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. തെറ്റിദ്ധരിപ്പിച്ച ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. നിങ്ങളിൽ നിന്നാണ് ഒരു തെറ്റിദ്ധാരണയ്ക്ക് സാഹചര്യം ഒരുക്കിയെങ്കിൽ നിങ്ങൾ അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് പിന്മാറുക. ഇനി ഒരു സാഹചര്യത്തിൽ നിങ്ങൾ അത്തരം അനുഭവങ്ങൾ നിങ്ങളിൽ നിന്നും ഉണ്ടാകാതെ ഇരിക്കാനായിട്ട് പരമാവധി നിങ്ങൾ ശ്രമിക്കുക. തെറ്റിതിരുത്തി മുന്നോട്ട് പോകുന്നതാണ് ജീവിതത്തിൻ്റെ സുന്ദരമായ അനുഭൂതിയെന്നും ഓർമ്മിക്കുക. അതുകൊണ്ട് ജീവിതമെന്നത് ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുന്ന നേരത്തെ വ്യത്യാസമേ ഉള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ വെറുപ്പുകളും വിദ്വേഷങ്ങളും പകയും പാരവയ്പ്പും എല്ലാം എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. നമ്മൾ മറ്റുള്ളവരോട് എപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ പരാതികളൊക്കെ ഒഴിവാക്കി ആ പരാതിയുടെ ഉറവിടം എന്താണെന്ന് കണ്ടുപിടിച്ച് അത് പരിഹരിക്കാനായിട്ടും ശ്രമിക്കാം. അതുകൊണ്ട് തന്നെ സുഖദുഃഖങ്ങൾ മാറി മാറി വരുന്നതാണ് ജീവിതമെന്നും ഓർക്കുക. പുഞ്ചിരിക്കുക, ഹൃദയം നിറഞ്ഞ് തന്നെ ചിരിക്കാനായിട്ട് ശ്രമിക്കുക. ഹൃദയത്തിന് സന്തോഷം പകരുന്ന തരത്തിലുള്ള നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ കാരണം മറ്റുള്ളവർക്കൊരു പ്രയാസം വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതായത് ഒരാളെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ളൊരു ഭാഗ്യം ഉണ്ടാകുക. നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നതും നിങ്ങളെ സ്നേഹിക്കുന്നതും അത് അനുഗ്രഹമായി കണ്ട് ആ സ്നേഹിക്കുക സ്നേഹം കൊടുക്കാനും ആ മറ്റുള്ള വ്യക്തിയിൽ നിന്ന് സ്നേഹിക്കപ്പെടാനും ഉള്ള ഒരു അനുഭൂതിയിൽ നിങ്ങളെ മാറ്റുക. അതായത് നിങ്ങളുടെ കുടുംബാന്തരീക്ഷം തകർത്ത് തരിപ്പണമാക്കി അഭിഹിതമെന്ന ബന്ധത്തിലോട്ട് പോകാതിരിക്കുക. നമ്മുടെ ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ നമ്മളെപ്പോഴും സംതൃപ്തിയുള്ളവരായിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കുക. വരുന്ന വീഴ്ചകളും തെറ്റുകളും പുറത്ത് നമ്മൾ ലൈഫ് എൻജോയ് ചെയ്ത് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് മാത്രമാണ് സ്വന്തമുള്ളത്. നമ്മുടെ ചുറ്റിനുമുള്ളവർക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുക. അവർക്കുള്ള വേദനയുടെ ഒരു ഉറവിടം നിങ്ങളിൽ നിന്നും ആകാതിരിക്കാനായിട്ടും ശ്രമിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നിമിഷം എന്തും സംഭവിക്കാമെന്ന് നമ്മൾ പൂർണ്ണമായിട്ടും ബോധ്യം ഉണ്ടായിരിക്കുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടവും നമ്മുടെ സന്തോഷം നിലനിർത്തുന്ന രീതിയിൽ മുന്നോട്ട് പോകാനായിട്ടും ശ്രമിക്കുക. നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും നമ്മൾ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കുക, അവരെ സംരക്ഷിക്കുക, വിശ്വസിക്കുക, അവരുടെ വിശ്വാസത്തിന് പാത്രമാകുക. നമ്മുടെ ലൈഫിൻ്റെ അനുഭൂതി എന്ന് പറഞ്ഞത് അത് മാത്രമാണ്. ഒരാളെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ഒരു ഭാഗ്യം നമ്മൾ ഒരുക്കിയെടുക്കുക. നമ്മുടെ ലൈഫെന്നും സുന്ദരമാക്കാനായിട്ടും ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ.